ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ ശ്രീധരത്തിലെ ഒരു day in my ലൈഫാണ്. അപ്പം നമുക്ക് പല്ല് തേച്ച് കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പം ഞാൻ ക്യാൻറ്റീനിലെത്തിയിട്ട് കാണാം. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് കുറേ ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യാനുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ ഭക്ഷണം കഴിക്കുന്നത്. പിന്നെ ഞാനൊരു ദോശയും ഒരു പാലും ഓർഡർ ചെയ്തു. അമ്മ അമ്മ നെയ് റോസ്റ്റും ചായയുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് എന്താ പറയുക റൂമിലേക്ക് പോകുമ്പോൾ കണ്ട ഒരു ചെറിയ പ്ലാവാണ്. അതിലെങ്ങനെയാണ് ഇങ്ങനെ ഒരു ചക്ക ഉണ്ടായെന്ന് എനിക്കറിയില്ല. നമ്മളെ വലിയ പ്ലാവിൽ പോലും ഇങ്ങനെ ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ഹോംവർക്ക് എഴുതുവാണ് കുറച്ച്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാൻ പോകണം അച്ഛന്. അപ്പോൾ എല്ലാ ദിവസവും പതിനൊന്നരയ്ക്ക് അച്ഛൻ ചായ കുടിക്കാൻ പോലുണ്ട്. പിന്നെ ഞാനാണ് എപ്പോഴും പൂ വാതിൽ പൂട്ടുന്നേ അടയ്ക്കുന്നേ നോക്കൽ, അതാണ് ഞാൻ പൂട്ടിയത്. ഓക്കെ, നമുക്ക് ഇനി ക്യാൻറ്റീനിലേക്ക് എത്തിയിട്ട് കാണാം. ഇവിടുത്തെ വാതിൽ ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. നമ്മൾ വരുമ്പോൾ പണി നടക്കുമായിരുന്നു, ഇപ്പോൾ ഓട്ടോമാറ്റിക്കായി. പിന്നെ ഞാനും അമ്മയും ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. പിന്നെ എനിക്ക് ഈ ഒരു സാധനം കിട്ടി, പക്ഷേ അത് അച്ഛൻ വാങ്ങി തന്നിട്ടാ, പിന്നെ വാങ്ങിത്തരാ പറഞ്ഞു. നല്ല ഒരു ലോലിപോപ്പ് പോലത്തെ. അപ്പം എൻ്റെ ജ്യൂസ് വന്നിട്ടുണ്ട്, അമ്മേൻ്റെയും വന്നിട്ടുണ്ട്. അമ്മ പൈനാപ്പിൾ ജ്യൂസാണ് ഓർഡർ ചെയ്തത്, ഞാനും അതെ. അച്ഛൻ ചായ. പൈനാപ്പിൾ ജ്യൂസിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആണെന്ന് ജ്യൂസ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഫ്ലേവറേ ഓർഡർ ചെയ്യുള്ളൂ, എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ അച്ഛൻ ഫിസിയോതെറാപ്പിക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഞാനും അമ്മയും കൂടി ലൈബ്രറിയിലേക്കും പോവുകയാണ്. അച്ഛൻ ഫിസിയോതെറാപ്പിക്ക് പോയി, നമ്മൾ ലൈബ്രറിയിലേക്ക് പോവാണ്. ഈ ലൈബ്രറിയിലുള്ള ഇതിലെ വ്യൂ എനിക്ക് മറക്കാൻ പറ്റാത്തതാണ്, അത്ര നല്ല വയലാണ് ഇവിടുത്തെ. Okay, let's go. Okay, ഇനി താഴെ ആണ് ലൈബ്രറി. ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓ ഓക്കെ, നല്ല രസമുണ്ട്. പിന്നെ കുട്ടികളുടെ സെക്ഷനായിട്ട് വേറെ തന്നെയുണ്ട്. ഇത് കുട്ടികളുടെ സെക്ഷനാണ്. പിന്നെ അങ്ങനത്തെ അലമാറയിലുള്ളതൊന്നും തുറക്കാൻ പറ്റില്ല. ആകെ ഇങ്ങനെ എന്താ പറയുക, ഈ സൈഡ് സൈഡ് സൈഡായിട്ട് വെച്ച ഇങ്ങനത്തെ ബുക്സ് ഇങ്ങനത്തെ ബുക്സും പിന്നെ അല്ലാത്ത കുട്ടികളുടെ ബുക്സും മാത്രമേ എടുക്കാനാവുള്ളൂ.
ഓക്കെ, അപ്പോൾ ഞാൻ ഏത് ബുക്സാണ് എടുക്കുന്നതെന്ന് സെലക്ട് ചെയ്യാം. ഞാൻ എല്ലാ ദിവസവും മയിൽപ്പീലിയും യുറീക്കയുമാണ് എടുക്കുന്നത് എടുക്കരുത്. അപ്പോൾ ഇന്നും ഞാൻ മയിൽപ്പീലിയും യുറീക്കയും എടുക്കാം. ഞാൻ കുറേ മയിൽപ്പീലി കണ്ടു, പക്ഷേ എല്ലാം ഒന്നാണ്. അതുകൊണ്ട് ഞാനൊരു മയിൽപ്പീലിയും ഒരു യുറീക്കയും ഗാന്ധിജീൻ്റെ ഒരു യുറീക്കയും എടുത്തിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് പോയി വായിക്കാം. ഇവിടെ ഇതിനെക്കാട്ടും കുറേ ബുക്സ് ഉണ്ട്, പക്ഷെ അതൊന്നും അലമാറയിലായതുകൊണ്ട് തുറക്കാനെല്ലാം പറ്റില്ല. നിഘണ്ടു ഉണ്ട് ഇവിടെ. പിന്നെ വലിയ വലിയ എന്താ എന്താ മരുന്നുകളെക്കുറിച്ചും മറ്റും ഉള്ള പുസ്തകങ്ങളുണ്ട്. അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ജനലിലൂടെ കിട്ടുന്നത് അതിമനോഹരമായതാണ്. ഫുൾ വയലാണ് ഇവിടെ, പച്ചപ്പ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന പ്രദേശം പോലെ നമ്മളെ കണ്ണൂർ പോലെ തന്നെയാണ്. ഇത് എറണാകുളമാണ് എങ്കിലും കാ വ്യൂ ഒരേപോലെ തന്നെയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ കുപ്പായത്തിലെ ലൈറ്റ് അടിക്കുന്ന വെയിൽ കൊണ്ട് ചുമരിലേക്ക്. അപ്പം ഞാൻ വായിക്കുന്ന കഥ ഇതാണ്. ഓക്കെ, പിന്നെ ഞാൻ ഇപ്പോൾ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി, I mean ചോറ് കഴിക്കാൻ വേണ്ടി ഇവിടെ ക്യാൻറ്റീനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ക്യാൻറ്റീനിൽ ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെയും ചോറിന്ന് കുറച്ചെണ്ണം എടുത്തിട്ടാണ് കഴിക്കുള്ളൂ. ഞാൻ അത്രയും കഴിക്കാറൊന്നുമില്ല. ഓക്കെ, ലെസ് ഇപ്പോൾ നമ്മൾ ചായ കുടിക്കാനാണ് പോകുന്നത്. Okay, let's see in the table. ഞാൻ ഒരു ഇലയടിയും പഴംപൊരിയും മിൽക്കും ആണ് കഴിച്ചത്. അച്ഛൻ ഒരു പഴംപൊരി ചായ, അമ്മ അമ്മ എന്താ അമ്മ കട്ട്ലറ്റ്. ഓക്കെ, നമുക്ക് ഇപ്പോൾ ഞാൻ റൂമിലേക്ക് പോവാണ്. അവിടെ പാർക്ക് പൊളിച്ചിട്ടതിൻ്റെ കഷ്ണങ്ങളെല്ലാം കൂട്ടിയിട്ടിട്ടുണ്ട്. അതാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ വൈകുന്നേരം സ്കിപ്പിംഗ്, അതായത് വാക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ സ്കിപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. ഈ പച്ചപ്പുള്ള സ്ഥലത്ത് നിന്ന് കുറച്ച് ദിവസമായി ഞാൻ തുള്ളിച്ച്, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് തുള്ളാം. ഇടയ്ക്കിടയ്ക്ക് തെറ്റിപ്പോകാറുണ്ട്, അത് മൈൻഡ്. ആ ബസ്സിൻ്റെ അടുത്തുനിന്ന് നടന്നു വരുന്നത് നല്ല രസമാണ്. പിന്നെ ഇവിടെ തന്നെ രണ്ട് അമ്പലങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ തൊഴാനും മറ്റും എല്ലാം ആവും. എൻ്റെ ബാക്കിൽ കാണുന്നത് അമ്പലമാണ്.
Okay, let's walk. അപ്പോൾ ഇവിടെ ഫുൾ ട്രീസും ബിൽഡ് ട്രീസും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതേപോലെ ബിൽഡിങ്സും ഉണ്ട്. പിന്നെ ആ ആ കാണുന്ന അവിടെ ദൈവമെല്ലാം കണ്ടോ, അത് ഒരു അമ്പലമാണ്. പിന്നെ ഇത് എനിക്ക് എന്തോ എനിക്കൊരു ഫ്രണ്ടിനെ കിട്ടി. അപ്പോൾ നമ്മൾ രണ്ടാളും കൂടി കളിക്കുവാണ്. അതിൻ്റെ ഇടയിൽ വേറെ രണ്ട് ഫ്രണ്ടിനെ കിട്ടി എനിക്ക്. അപ്പോൾ നമ്മളിപ്പോൾ കളിക്കുവാണ്. ഇപ്പം നമ്മൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞാൻ ഒരു ദോശയും ദോശയും ദാലും പിന്നെ പാലും, ദോശയും ദാലും പാലും ആണ് ഓർഡർ ചെയ്തത്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും ചപ്പാത്തി, ചായ, അങ്ങനത്തെ ഐറ്റംസ്. ഓക്കെ, ഇനി നമുക്ക് റൂമിൽ എത്തിയിട്ട് കാണാം. ഇപ്പം ഞാൻ ഉറങ്ങുവാണ് ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.